റോഹിച്ചേ, കേരളത്തിലെ മറ്റൊരു മതവിഭാഗത്തിലും കണ്ടിട്ടില്ലാത്ത പോലെ, ജാതികളിലും കണ്ടിട്ടില്ലാത്തതുപോലെ, ശത്രു രാജ്യങ്ങളെ പോലെ അല്ലെ ഗുണ്ടാ സംഘങ്ങളെ പോലെ തമ്മിലടിക്കുന്ന രണ്ട് വിഭാഗങ്ങളായിട്ടാണ് നമ്മൾ ഈ ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങളെ കാണുന്നത്. ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ വാർത്തകളിലൊക്കെ പലപ്പോഴും ഇത് കൈകാര്യം ചെയ്യുമ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ വരുന്ന മാധ്യമപ്രവർത്തകരെ പോലെ ഓടിച്ചിട്ടടിക്കുക, ആക്രമിക്കുകയും ചെയ്യുന്ന തരത്തിൽ ഒരു ഭ്രാന്തമായിട്ട് തെരുവിൽ തല്ല് പതിവാക്കിയവരായിരുന്നു ഇവര്. ഈ 2017 സുപ്രീം കോടതി വിധിയോടെ ഏറെക്കുറെ അതിനൊരു ശമനമായി എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ കോടതി വിധിയെ തുടർന്ന് യാക്കോബായ വിഭാഗത്തിന്റെ പള്ളികൾ കുറെ എണ്ണം ഓർത്തഡോക്സുകാർ പിടിച്ചടക്കുകയൊക്കെ ചെയ്തു. അത് മര്യാദയാണോ, അത് ദൈവനീതിക്ക് നിരക്കുന്നതാണോ എന്ന് ചോദിച്ച് ഒരു വിഭാഗം രംഗത്തെത്തുന്നു. ഒരു വിഭാഗമല്ല, ഇപ്പോൾ മാർ അപ്രേം എന്ന് പറയുന്നൊരു മെത്രാനാണ് പരസ്യമായിട്ട് ഇത് പറയാൻ തുടങ്ങിയിരിക്കുന്നത്. ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്ത് അദ്ദേഹം അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഒരു വിഭാഗം വലിയ പ്രതിഷേധം അതിനെതിരെ ഉയർത്തുന്നു. എന്നിട്ടും ഒരു നടപടി അദ്ദേഹത്തിനെതിരെ ഉണ്ടാവുന്നില്ല. ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ അദ്ദേഹം വളരെ ആത്മാർത്ഥമായി പറയുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാവുന്നത്. ഇതെല്ലാം അവന്ന് അവസാനിപ്പിക്കണ്ടേ എന്നൊരു മട്ടാണ്. ഈ തമ്മിൽ തല്ലിന്റെ ഒരു അറുതി ഉണ്ടാവണ്ടേ എന്നുള്ളതാണ് ആ ചോദിക്കുന്ന ചോദ്യത്തിന്റെ അടിസ്ഥാനം. അതാണ്. എത്ര ആത്മാർത്ഥതയുണ്ടെന്ന് കരുതാം ഈ ചോദ്യത്തിലും ഈ ഒരു വീണ്ടും വിചാരത്തിലും?
അല്ല, ഇതിനകത്ത് രണ്ട് കാര്യമുണ്ട്. കഴിഞ്ഞ 100 വർഷത്തിലധികമായി, 100-103 വർഷമായി ഈ ഓർത്തഡോക്സ് യാക്കോബായ അടി തെരുവ് യുദ്ധം കേരളത്തിൽ അരങ്ങേറാൻ തുടങ്ങിയിട്ട് അതിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയാണ് കോടതികളിൽ ഇവർ രണ്ട് കൂട്ടരും ചിലവാക്കുകയൊക്കെ ചെയ്ത്. അതിൻ്റെ പേരിൽ കൊലപാതകം നടന്നു. മലങ്കര വർഗീസ് എന്ന് പറയുന്ന
അതെ അതെ, കൊലപാതകം വരെ എത്തി.
ഒരാൾ ഒരു ഓർത്തഡോക്സുകാരൻ കൊല്ലപ്പെടുകയും ചെയ്തു. അതിനകത്ത് യാക്കോബായ സഭയിലെ അന്നത്തെ മരിച്ചുപോയ കാതോലിക്കാ ബാവ ഉൾപ്പെടെ പലരും പ്രതിയാവുകയും CBI അന്വേഷണം വരികയൊക്കെ ചെയ്ത സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നിരന്തരം പിന്നെ ശവസംസ്കാരത്തിന് വരുന്ന ശവം എടുത്തെറിയുക, അടിയുണ്ടാക്കുക, സമാനതകളില്ലാത്ത രീതിയിലാണ് കേരളത്തിൽ ഇത് ഉണ്ടായി.
അതെ അതെ, സമാനതകളില്ലാത്തത്
വലിയ പല സർക്കാരുകൾക്കും ക്രമസമാധാന പ്രശ്നം ആയിട്ട് മാറി. ഇത് അതിരൂക്ഷമായത് 1982-87 കാലത്തെ കെ കരുണാകരൻ മന്ത്രിസഭയുടെ കാലത്താണ് ഈ വലിയ തോതിൽ അടി നടന്നു. പിന്നീട് വന്ന എല്ലാ മന്ത്രിസഭകൾക്കും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ പിണറായി വിജയൻ്റെ സർക്കാരിന് വരെ ഇതൊരു തലവേദനയായിരുന്നു. ഈ കോടതി വിധി വന്ന സാഹചര്യത്തിൽ പള്ളി പിടിച്ചെടുക്കുന്നതിനകത്ത് കൊടുത്തെടുക്കണമെന്നുള്ള സംഭവം.
പള്ളി പിടിച്ചെടുത്ത് കൊടുക്കണമെന്നുള്ളത്.
അപ്പം അങ്ങനെ നിരന്തരമായി നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ക്രമസമാധാന പ്രശ്നമാണ് ഈ വൈദികർ തന്നെ റോഡിൽ. ഞാനൊക്കെ അതിൻ്റെ ഒരു ഏരിയയാണ്. ഈ പിന്നെ നമ്മുടെ പാളയത്ത് സെൻറ്റ് ജോർജ് പള്ളിയുടെ അവിടെ വെച്ച് അടിയുണ്ടാക്കി എനിക്ക് വിനു വി ജോണിന് ഞങ്ങൾക്കെല്ലാം അന്ന് കല്ലേറൊക്കെ കിട്ടുകയൊക്കെ ചെയ്ത.
ഞാൻ പറഞ്ഞ പോലെ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നവരെ തന്നെ ശത്രുക്കള്
അത് തന്നെ ഞങ്ങളെ തെരഞ്ഞു പിടിച്ച് അവർ ഉപദ്രവിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഒരു വലിയ തോതിലുള്ള നാട്ടിൽ വലിയ തോതിൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിപ്പോഴും ശാശ്വത സമാധാനമായിട്ടുള്ള സുപ്രീം കോടതി വിധി വന്നിട്ട് പോലും രണ്ട് കൂട്ടരും പിന്നെയും പിന്നെയും ഇതിൻ്റെ പേരിൽ അടിയുണ്ട്. അടിസ്ഥാന പ്രശ്നം എന്തുവാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ
അല്ല, അടിസ്ഥാനപരമായിട്ട് ഇവർ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഒരു വ്യത്യാസവുമില്ല.
അവർ തമ്മിൽ വിവാഹം കഴിക്കുന്നുണ്ട്, ആരാധനാക്രമത്തിലൊന്നും വ്യത്യാസമില്ല.
ഇവർ തമ്മിൽ വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. ഈ രണ്ട് സഭയായിട്ട് നിൽക്കുമ്പോഴും ഇവർ തമ്മിൽ വിവാഹം നടക്കുന്നു, ഇവർ തമ്മിൽ മറ്റു തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്, കുടുംബങ്ങൾ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ചേരുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ എവിടെയാണ്? ഇവർ തമ്മിൽ ആരാധനാക്രമത്തിൽ വ്യത്യാസമില്ല. ഇവർ തമ്മിലുള്ള നിലവിലുള്ള വിശ്വാസ പ്രമാണങ്ങൾക്ക് ഒരു വ്യത്യാസവുമില്ല. രണ്ടുപേരും എല്ലാവരും ബൈബിളിനെ അടിസ്ഥാനമാക്കിയുള്ള വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. മാതാവിനെ ആരാധിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ തൃത്വത്തിൽ വിശ്വസിക്കുന്നു, ഇതെല്ലാം നടക്കുന്ന സഭകളാണ്. അപ്പോൾ പിന്നെ ഇവർ അടിസ്ഥാനപരമായി എവിടെയാണ്, എന്തിനെ ചൊല്ലിയാണ് ഇവരുടെ തർക്കം? അർത്ഥമില്ലാത്ത കാര്യത്തെ ചൊല്ലിയാണ് ഈ തർക്കം മുഴുവൻ. പക്ഷെ ഒന്ന് ആലോചിക്കുമ്പോൾ നോക്ക്, ഇവരുടെ കയ്യിലുള്ള ഈ രണ്ട് സഭകളുടെ കയ്യിലായിട്ടിരിക്കുന്ന കോടാനുകോടി രൂപയുടെ സ്വത്തുക്കൾ, സ്ഥാപനങ്ങൾ, അതായത് പണം കായ്ക്കുന്ന മരങ്ങളായ സ്കൂള്, കോളേജ്, ആശുപത്രി, ഇങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ, ഇതൊക്കെ പിടിച്ചെടുക്കുക, ഇതിൻ്റെ അധിപന്മാരായിരിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറത്തേക്ക് ഒരു കാര്യവും ഈ അടിപിടിക്കിടയിൽ ഇവരാരെങ്കിലും മനുഷ്യ നന്മയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്? ഒരു മനുഷ്യ നന്മയെക്കുറിച്ച് സംസാരിക്കുന്നില്ല. മനുഷ്യന് ഗുണമുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഒന്നുമില്ല. ഈ രണ്ട് സഭകളിലുമായിട്ടുള്ള 10-100 ബിഷപ്പുമാരും അതിനോട് ചേർന്ന് കിടക്കുന്ന ആ വൈദികരും ഇവരെല്ലാം ഈ കൊള്ളവീതത്തിൻ്റെ വീതം പിടിച്ചെടുക്കുന്നുള്ള അപ്പുറത്തേക്ക് ഇവർക്ക് ആർക്കും ഒരു ആത്മീയതയുമില്ല. ഇവരാരും ദൈവത്തിൽ വിശ്വസിക്കുന്നവരുമല്ല, യേശുക്രിസ്തുവിൻ്റെ ന്യായപ്രമാണങ്ങൾ വിശ്വസിക്കുന്നവരോ അത് നടപ്പിലാക്കണമെന്ന് വിചാരിക്കുന്നവരോ അല്ല. അങ്ങനെയാണെങ്കിൽ ഈ അടിയൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഏറ്റവും
റോഹിച്ചാൻ പലപ്പോഴും പറയാറുള്ള പോലെ ബെൻസിൽ പോകണമെന്നുള്ളതാണ് ഇവരുടെ അടിസ്ഥാന ആവശ്യം.
അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചല്ലാതെ ഇവർ വേറെ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? അപ്പോൾ ഇതിന് ഏറ്റവും അടിസ്ഥാന പ്രശ്നം ഇപ്പോൾ ഈ അടുത്ത ദിവസം ഈ മാസം നടന്ന ഈ ഓർത്തഡോക്സ് പള്ളികളിൽ പലയിടത്തും ഈ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ അടൂർ കടമ്പനാട് ഭദ്രാസനത്തിൻ്റെ ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം എന്ന് പറയുന്ന ഓർത്തഡോക്സ് സഭയിലെ ബിഷപ്പ്, അദ്ദേഹം മുൻ കാതോലിക്ക ബാവയുടെ സെക്രട്ടറി ഒക്കെ ആയിരുന്നു. ഇപ്പോൾ അവരുടെ വൈദിക സെമിനാരിയിൽ ഭരണഘടനയെക്കുറിച്ച്, സഭാ ഭരണഘടനയെക്കുറിച്ചും മറ്റും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ സ്കോളർലി ആയിട്ടുള്ള ഒരു ബിഷപ്പാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇദ്ദേഹം ഈ ചെന്നിത്തലയിലും ചുങ്കത്തറയിലുമുള്ള രണ്ട് പള്ളികളിൽ പ്രസംഗം നടത്തി. ഈ രണ്ട് പ്രസംഗവും അദ്ദേഹം വളരെ ബോധപൂർവ്വം നടത്തി. ഞാൻ വളരെ ബോധപൂർവമാണ് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്.
അത് ഇനി ചിലതെല്ലാം പറയാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്, ഈ കിട്ടുന്ന വേദിയിലെല്ലാം പറയും എന്നാണ് അദ്ദേഹം പറയുന്നത്.
എന്നാൽ
അതുപോലെ സുനകദോസിൽ പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങളോട് പുതിയ പബ്ലിക്കിൽ ഇറങ്ങി പറഞ്ഞു നോക്കട്ടെ, എന്തെങ്കിലും നടക്കുമെന്ന് അറിയാമല്ലോ എന്ന്. വളരെ
വിവാദം ഉണ്ടാകട്ടെ എന്ന് തന്നെ ഇതിൻ്റെ പേരിൽ വിമർശനം ഉണ്ടാവും, എനിക്കെതിരെ വലിയ ശക്തമായ പ്രതികരണം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിനകത്ത് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ഏവൻഗേലിയോൻ, അതായത് യേശുക്രിസ്തു പഠിപ്പിച്ച ന്യായപ്രമാണങ്ങളോടും പ്രമാണങ്ങളോടും വിശ്വാസങ്ങളോടും അതീതമായിട്ട് ഇവിടെ പലർക്കും കോടതി വിധികളും ഭരണഘടനയും ഒക്കെയാണ് പ്രസക്തമായിട്ട് എന്ന് തോന്നുന്നു. അതൊരിക്കലും ദൈവനീതിക്ക് നിരക്കുന്നതല്ല എന്നാണ് ഈ ബിഷപ്പ് രണ്ട് സ്ഥലത്തും പ്രസംഗിച്ചതിനകത്ത്. അതാണ് അത് ആ പ്രസംഗിച്ചതിൻ്റെ കാതലെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് യേശുക്രിസ്തു പറഞ്ഞത്? എന്താണ്? നിന്നെ പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, നിൻ്റെ വലത് കവിളിൽ അടിക്കുന്നവന് ഇടതുകൂടെ കാണിച്ചു കൊടുക്കുക, നിന്നോട് ഒരു പുതപ്പ് ചോദിക്കുന്നവന് മറ്റേതുകൂടെ വിട്ടുകൊടുക്കുക. ഇങ്ങനെ സ്നേഹത്തിൻ്റെയും സഹോദരത്തിൻ്റെയും ഭാഷ പറഞ്ഞിടത്താണ് ഇവിടെ സ്വത്തിന് വേണ്ടി അടിയുണ്ടാക്കുന്നു, ഉള്ള പിടിച്ചു വാങ്ങൽ, കയറി അറ്റാക്ക് ചെയ്യുന്നു.
ഇവിടെ ഉള്ള പുതപ്പുട പിടിച്ചു വാങ്ങാനാണെന്ന് പറഞ്ഞു.
ഇതിനെക്കുറിച്ചാണ് ഒരു പക്ഷെങ്കിൽ ആ ബിഷപ്പിന് തോന്നിയ കുറ്റബോധമായിരിക്കാം.
അതായത് ഒരേ സമയം തന്നെ ഇത് എന്താണ് ഉപദേശം പറയുകയും അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നതിനകത്തെ കുറ്റബോധമായിരിക്കാം.
അതാണ് ഞാൻ തുടക്കത്തിൽ ചോദിച്ചത്. ഇത് ഇവരെല്ലാവരും ഒരു സമയത്ത് ഇതിന് ഈ കോടതി വിധി 2017 വരുന്നതിന് മുൻപ് ഈ സ്വത്തിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ മുൻപന്തി നിന്നവരാണ്. കോടതി വിധി വന്നതിന് ശേഷം പള്ളികൾ പിടിച്ചെടുക്കുന്ന കാര്യത്തിൽ ഇപ്പോഴത്തെ കാതോലിക്ക ബാവ അടക്കമുള്ളവർ വളരെ ഫൈറ്റ് ചെയ്ത് ഇതെല്ലാം പിടിച്ചെടുക്കണമെന്നുള്ള ആറ്റിറ്റ്യൂഡ് നിന്നവരാണ്. അപ്പോൾ പെട്ടെന്ന് ഇവർക്കുണ്ടായി പുനർവിചിന്തനം അല്ലെങ്കിൽ ഒരു വീണ്ടും വിചാരം എന്ന് പറയുന്നത് എത്ര ആത്മാർത്ഥമാണെന്ന് കരുതാൻ കഴിയും? ഈ കാലത്തെല്ലാം അച്ഛൻ റോയിച്ചാൻ ഇത് ഫോളോ ചെയ്തിട്ടുള്ളതാണല്ലോ ഇവരുടെ ഈ
അല്ല, ഇതിനകത്ത് ഒരു രസകരമായ കാര്യം, മനുഷ്യന് സഹജമായ രീതിയിൽ തോന്നുന്ന ഒരു പക്ഷേ കുറ്റബോധമായിരിക്കാം, ഒരു പശ്ചാത്താപമായിരിക്കാം. യേശുക്രിസ്തു പറഞ്ഞ അതാണല്ലോ, നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുക എന്ന് പറയുന്ന ഒരു പക്ഷേ അത് തോന്നലാവാം. ബിഷപ്പായതുകൊണ്ട് അത് തോന്നരുതൊന്നുമില്ല, അത് തോന്നിയതാവാം, ഏത് സമയത്തും തോന്നാം.
ഏത് സമയത്തും തോന്നാം.
ഒരു പക്ഷേ അതിനകത്ത് ആത്മാർത്ഥതയുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെയാണ് അയാൾ പറഞ്ഞതിനോട് പെട്ടെന്ന് ഇവർക്ക് നിരാകരിക്കാൻ പറ്റത്തില്ല. ഈ സഭയുടെ നേതൃത്വത്തിന് അതിനകത്ത് ബിബ്ലിക്കലായിട്ട് അല്ലെങ്കിൽ വേദ പുസ്തകത്തിലെ പ്രമാണങ്ങൾക്കെതിരായിട്ടൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ ഏവൻഗേലിയോനിനെ അനുസരിച്ച് അതിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നതിന് പകരം നിങ്ങൾ ഭരണഘടനയെയും കോടതി വിധികളെയും പിന്നാലെ പോകുന്നത് ശരിയാണോ എന്നുള്ളൊരു ന്യായമായ ചോദ്യമാണ് അയാൾ വിട്ടിരിക്കുക. അതായത് നിങ്ങൾ ഒരേ രക്തത്തിൻ്റെ അവകാശികളായ നിങ്ങൾ പരസ്പരം അടിപിടി കൂടുന്നത് ശരിയാണോ എന്നുള്ള ചോദ്യമാണ് അതിട്ടേക്ക്. ചിലപ്പോൾ സ്വീകരിക്കാൻ സ്വീകരിക്കാതിരിക്കുക, അതിനകത്തൊരു പക്ഷേ ആത്മാർത്ഥത ഉണ്ടാവാം, ആത്മാർത്ഥത ഇല്ലാതാവാം. പക്ഷേ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് ഒരു ചോദ്യമാണ് എറിഞ്ഞു കൊടുത്തിട്ട് ആ ചോദ്യത്തെ ഇവർക്ക് നിരാകരിക്കാൻ പറ്റത്തില്ല.
അതെ അതെ.
ഇവർ
പക്ഷെ അദ്ദേഹത്തിന് നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ട് വലിയൊരു വിഭാഗം അവരുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഇന്നലെ മറ്റും കാതോലിക്ക ബാവയെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെത്രാന്മാർ ഒരുപാട് പേര് അദ്ദേഹത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രസ്താവനകൾ നടത്തുന്നു. ഇതെല്ലാം വലിയ പ്രതിഷേധം സഭയിൽ ഉയരുന്നുണ്ട്.
അല്ല, ഇത് സ്വാഭാവികമായ ഒരു സംഭവമാണ്. കാരണം എന്താണെന്നറിയാമോ, ഈ സ്വത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഭാഗമായി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊന്നും ഇത് വിട്ടുകൊടുക്കാനോ വിട്ടുവീഴ്ചയുടെ മാർഗങ്ങൾ സ്വീകരിക്കാനോ, ആ ബിഷപ്പ് പറഞ്ഞതിനകത്തൊരു പ്രധാന സ്ഥാനമില്ല. വിട്ടുവീഴ്ചയുടെ മാർഗങ്ങൾ നമ്മൾ അടച്ചു വെക്കുകയാണെന്നാണ് പറഞ്ഞത്, അത് തുറക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ സമാനമായൊരു സംഭവം പറയാം. മലയാള മനോരമയുടെ ദീർഘനാൾ പത്രാധിപരായിരുന്ന KM Mathew അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതി എട്ടാമത്തെ മോതിരം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അദ്ദേഹം അതിനകത്ത് ഒരു ഭാഗത്ത് ഈ സഭാ വഴക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ആദ്യകാലത്തൊക്കെ ഓർത്തഡോക്സ് സഭയുടെ പിന്നെ ഈ കേസുകൾക്കൊക്കെ തന്നെ വലിയ തോതിൽ മനോരമ പിന്തുണ കൊടുത്തെങ്കിൽ പിന്നീട് ഇത് വലിയൊരു ക്രമസമാധാന പ്രശ്നമാവുകയും ഇവർ പരസ്പരം അടികൂടുന്നതിന് ഒക്കെ എതിരായിട്ടുള്ളൊരു ചിന്താഗതി സ്വാഭാവികമായ രീതിയിൽ മനോരമയുടെ പത്രാധിപരും മനോരമ പത്രമൊക്കെ എടുത്തു വന്ന സമയത്ത് രണ്ട് കൂട്ടരും യോജിപ്പിൻ്റെ പാതയിലേക്ക്, അന്ന് PC അലക്സാണ്ടറും KM മാത്യുവായിരുന്നു ഈ രണ്ട് സഭകൾ തമ്മിൽ യോജിപ്പിന് വേണ്ടിയുള്ള നീക്കങ്ങൾക്ക് തുടക്കം കുറിച്ച്. അത് ഓർത്തഡോക്സ് സഭയിലെ പലർക്കും അത് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനോട് പിന്നീട്, അതായത് പ്രത്യേകിച്ച് യാക്കോബായ സഭയുടെ വാർത്തകൾ കൊടുക്കുന്നതിന് പലർക്കും എതിർപ്പുണ്ടായിരുന്നു.
അപ്പൊ സ്വന്തം സഭയെന്ന പരിഗണന മനോരമ ഓർത്തഡോക്സ് സഭയോട് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് അന്നത്തെ.
അത് അവരാ രീതിയിൽ ധരിച്ചു വെച്ചിരിക്കുക. അതിന് KM മാത്യുവിന് കൃത്യമായ ന്യായീകരണം കൊടുക്കും. KM Mathew പറയുന്നത് ഇതൊരു മതേതര സ്വഭാവമുള്ളൊരു സ്ഥാപനമാണ് മനോരമ എന്ന് പറയുന്നത്. അതിനകത്ത് ഒരാളോട് പക്ഷം പിടിക്കുകയോ അല്ലെങ്കിൽ വേറൊരാൾക്കെതിരായിട്ടുള്ള വാർത്തകൾ മാത്രം കൊടുക്കുകയോ എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. എല്ലാവരുടെയും ഇടയിലേക്ക് കയറി പോകേണ്ട ഒരു സ്ഥാപനം എന്നുള്ളതിൽ മലയാള മനോരമയ്ക്ക് അങ്ങനെ ഒരു നിലപാടെടുക്കുക, അത് ഏതൊരു ബുദ്ധിയും ബോധവുമുള്ള ഇപ്പം ഈ സമൂഹത്തെക്കുറിച്ച് പിന്നെ കരുണയുള്ള കരുതലുള്ള ഏതൊരാൾക്കും അതേ പറയാം. കെ എം മാത്യുവിൻ്റെ നിലപാട് 100% ശരിയായിരുന്നു.
ഒരു മാധ്യമധർമ്മമാണ്.
കെ എം മാത്യുവിനെ പോലെ ദീർഘദൃഷ്ടിയുള്ള അല്ലെങ്കിൽ മതേതര സ്വഭാവം ഈ നാട്ടിൽ നിലനിൽക്കണമെന്നുള്ളത് നിലപാടുള്ള ആർക്കും അതേ സ്വീകരിക്കാൻ പറ്റുള്ളൂ. കെ എം മാത്യുവിനെക്കാട്ടിൽ ആത്മീയത ഉണ്ടെന്ന് നടിക്കുന്ന ഈ ബിഷപ്പുമാർക്കാർക്കും തോന്നാത്തൊരു കാര്യമാണ് അദ്ദേഹത്തെ പോലെ ഒരു ആത്മായന് തോന്നിയൊരു കാര്യം. സമാനമായ സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇവരുടെ ഇടയിൽ അത്തരത്തിലുള്ള ഈ ക്രിസ്തു പഠിപ്പിച്ചതെന്നാണ് ഏറ്റവും വലിയ ക്രൈസ്തവ പ്രമാണം എന്ന് പറയുന്നത് റിപ്പൻറ്റൻസ് ആണ്, പശ്ചാത്താപം. അതില്ലാത്ത കക്ഷികളാണ് ഈ അടികൂടുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. അയാൾക്കെതിരെ നടപടിയെടുക്കണം, അയാളെ പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞ് ഈ ഞായറാഴ്ച പോലും അവരുടെ Devalokam ത്ത് ഒരു സംഘം ആൾക്കാരുടെ പ്രകടനം ഉണ്ടായിരുന്നു.
അതെ അതെ, പ്രകടനം നടത്തി.
അപ്പോൾ ഇവർ പറയുന്നതും പഠിപ്പിക്കുന്നതും എവിടെയാണ്? ക്രിസ്തുവിനെ കുറിച്ചാണോ പഠിപ്പിക്കുന്നത് അതോ അദ്ദേഹത്തിൻ്റെ ന്യായപ്രമാണങ്ങളെക്കുറിച്ചാണോ പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം.
ഇവര് പലരും ഇപ്പോൾ പറയുന്നത്, അതെ, ഇവര് പലരും ഇപ്പോൾ പറയുന്നത് ഇത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ പള്ളി പിടിച്ചെടുക്കാനും എല്ലാം മുൻപന്തി നിന്നവർക്ക് ഇനി ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇനി അവർക്കെല്ലാം സമാധാനത്തിന്റെ വക്താക്കളാകണം, പൊതുസമൂഹത്തിന് മുമ്പിൽ മാന്യന്മാരെന്ന് നടിക്കണം, അതിനുവേണ്ടിയാണ് ഇത്തരം സമാധാനത്തിന്റെ പാത പിന്തുടരാനുള്ള ആഹ്വാനങ്ങൾക്ക് അതിനുവേണ്ടിയാണ്, അല്ലാതെ ആത്മാർത്ഥതയോടെ അല്ല എന്ന് പറയുന്നവരുണ്ട്. മാത്രവുമല്ല, ഇത് കാതോലിക്ക ബാവ അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സറിവില്ലാതെ ഈ മാർ അപ്രേം ഇങ്ങനൊരു കാര്യവുമായി ഇറങ്ങില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഒന്നാമത്തെ പ്രസംഗം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പ്രസംഗം കഴിഞ്ഞിട്ട് ഒന്നും നടപടിയെടുക്കാനോ പേരിന് നോട്ടീസ് കൊടുത്തതല്ലാതെ മറ്റു പലരുടെയും കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള പോലെ നടപടിയെടുക്കാൻ കാതോലിക്ക ബാവ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പലരും. മാത്രമല്ല, ഈ സഭാ നേതൃത്വം കൊണ്ട് അത്ര അടുത്ത് നിൽക്കുന്നയാളും ഭരണഘടനയെക്കുറിച്ച്, സഭയുടെ ഭരണഘടനയെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായി അറിയുന്ന ആളുമായി ഇദ്ദേഹം വെറുതെ ഒരു ദിവസം ഇറങ്ങി തിരിച്ച് ഇങ്ങനെ സ്വന്തം നിലയ്ക്ക് പറയില്ല എന്നാണ് എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നത്. അതിന്റെ കാരണം ഇതാണ്, അവർ കാതോലിക്ക ബാവ അടക്കമുള്ളവർക്ക് സമാധാനത്തിന്റെ വക്താക്കളായി മാന്യന്മാരാകാൻ താല്പര്യമുണ്ട്.
അല്ല, ഇത്
അതിനുവേണ്ടിയുള്ള ഇദ്ദേഹത്തെ കൊണ്ട് ടെസ്റ്റ് ഡോസ് ഇടിച്ചു എന്ന് വിശ്വസിക്കുന്നവർ ഇതിനുള്ളിലുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ ആണെങ്കിൽ തന്നെ ഒരു പക്ഷേ ആ ഒരു പോസിറ്റീവായ കാര്യമാണ്.
അങ്ങനെയാണെങ്കിൽ തന്നെ അതൊരു പോസിറ്റീവായിട്ട്,
ഇതിനകത്ത് വേറെ കാര്യം, ഈ അടിപിടി കൂടുന്ന ഈ പൊതുസമൂഹത്തോട് കേരളത്തിൽ ഈ ഓർത്തഡോക്സ് യാക്കോബായക്കാർ മാത്രമല്ലോ, മറ്റ് പിന്നെ സഭാ വിഭാഗങ്ങളുണ്ട്, മറ്റ് പിന്നെ മതത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, എല്ലാവരും ഇത് കാണുകയല്ലേ. ഇവർ 100 വർഷമായിട്ട് പൊതുസമൂഹത്തിൽ കിടന്ന് അടി കൂടുകയാണ്. ഇവർ പൊതുസമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയല്ലല്ലോ, ഇവരുടെ അല്ലെങ്കിൽ ഈ രണ്ട് സഭയിൽപ്പെട്ട ജനങ്ങളുടെ വിശ്വാസത്തിനെ ഊട്ടിയുറപ്പിക്കുന്നതിനോ അവർക്ക് വേണ്ടിയുള്ള പൊതുനന്മയ്ക്ക് വേണ്ടിയല്ലല്ലോ ഇവരടി കൂടുന്നത്. അപ്പോൾ ഒരു പക്ഷെങ്കിൽ അങ്ങനെ
അതുകൊണ്ട് ഉദ്ദേശശുദ്ധി എന്ത് തന്നെയായാലും ഈ സംഘർഷം അവസാനിക്കുമെങ്കിൽ നല്ലതെന്ന് കരുതാം.
നല്ലതല്ല, കാരണം ഇവർക്ക് പരസ്പരം വിവാഹം കഴിക്കാം, ഇവർക്ക് പരസ്പരം യോജിച്ച് പല കാര്യങ്ങളും വ്യവസായ രണ്ട് സഭയിൽപ്പെട്ടവർ ചേർന്ന് തന്നെ വ്യവസായങ്ങൾ നടത്തുന്നവരുണ്ട്, രണ്ട് ബിസിനസ് നടത്തുന്നവരുണ്ട്. അപ്പോൾ ഇതെല്ലാം ആകാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് യോജിച്ചുകൂടാന്നുള്ള ചോദ്യമുണ്ട്. ഇപ്പോൾ ഇവരുടെ പല പള്ളികളും പിടിച്ചെടുത്തു, പല പള്ളികളും പിടിച്ചെടുത്തെടുത്ത് ഓർത്തഡോക്സുകാരില്ല പലയിടത്തും. അപ്പം അത് തന്നെ ഒരു ന്യായമായ ഒരു അന്യായം ചെയ്തു എന്ന് നിങ്ങൾ കോടതി വിധിച്ചിട്ടുണ്ട്, അത് ശരി തന്നെ, അതിനകത്തൊരു തർക്കമില്ല. കോടതി വിധി ഇന്ത്യയിലെ നിയമമായിട്ട് തന്നെ മാർഗമായിട്ട്
യാക്കോബായക്കാർ വളരെ വേദനയോടെ ഇതിനെ നേരിടുന്നത് കണ്ടിട്ടുണ്ടോ നമ്മൾ?
ഉണ്ട്. അവർക്ക് അവരുടെ പള്ളികൾ നഷ്ടപ്പെടുന്നു, അവരുടെ കല്ലറകൾ നഷ്ടപ്പെടുന്നു, എല്ലാം ഉണ്ട്. അതിനകത്തൊരു ന്യായമുണ്ടെന്ന് പൊതുസമൂഹത്തിന് തോന്നുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്കത് തോന്നുന്നില്ല. അപ്പോൾ ആ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒരാൾക്കൊരു പശ്ചാത്താപത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ചിന്ത, ഇതൊരു പക്ഷേങ്കിൽ ഒരു കാര്യം ഇവരെല്ലാവരും അറിയിക്കണം. നമ്മൾ പലപ്പോഴും വാർത്തകൾ കൊടുത്തിട്ടുള്ളതാണ്, യൂറോപ്പിലൊക്കെ തന്നെ പള്ളികൾ ഒഴിഞ്ഞു പോവുകയാണ്, ക്രിസ്ത്യാനികൾ മതം വിട്ടു പോവുകയാണ്. ഇവിടെ അത് സംഭവിക്കുന്നതിന് അധിക കാലമൊന്നും വേണ്ട. അപ്പോൾ ഇവർ ഈ പറയുന്ന തത്വത്തിനകത്ത് നിങ്ങൾ പൊതുസമൂഹത്തെ അംഗീകരിക്കണമെങ്കിൽ പുതിയ ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് ഈ വിശ്വാസത്തെ നിങ്ങൾക്ക് കയറ്റി വിടണമെന്നുണ്ടെങ്കിൽ ഈ തരത്തിലുള്ള പുതിയ സമാധാനത്തിൻ്റെ പാത ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾക്ക് നിലനിൽപ്പില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വീഡിയോ,
ഇത് തന്നെ ഇപ്പോൾ സീറോ മലബാർ സഭയിലും വന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ എല്ലാ സഭകളിലും ഇത് തന്നെ കൂട്ടയടിയാണ്. ഇതെന്ന് എന്തിൻ്റെ പേരിലാണ് നടക്കുന്നത്? ഇവരുടെയൊക്കെ സ്വത്ത് പിടിച്ച് ഇതിൻ്റെ അധികാരം കൈമാറ്റി ഇതിൻ്റെ പൈസ മോഷ്ടിച്ച് വൃത്തികേടുകൾ ചെയ്ത് ജീവിക്കുക എന്നുള്ളതിനപ്പുറത്ത് കേരളത്തിലെ ഏത് മെത്രാനാണ് ആത്മീയതയെക്കുറിച്ച് സംസാരിക്കുന്നത്? പൊതുസമൂഹത്തിൻ്റെ പ്രശ്നങ്ങളിൽ ഇവരായാലും ഇടപെടുന്നത് ഒന്നുമില്ലല്ലോ. ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് ഈ വർത്തമാനം പറയുന്നതല്ലാതെ ഇവർ മൊത്തത്തിൽ സ്വത്ത് സമ്പാദിച്ച് ആഹ്ലാദിച്ച് അർമാദിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടമായിട്ടാണ് മാറിയിരിക്കുന്നത്. അപ്പോൾ ഇത് സമൂഹത്തിന് ഇവരെ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല. ഇപ്പം ഇങ്ങനെ പറയുന്ന ഒരാൾ ഇനിയെങ്കിലും ഇതിപ്പോൾ ഒരു ഈ തിരുത്തലിൻ്റെ മാർഗമാണ് ഈ അടൂർ മെത്രാൻ പറഞ്ഞത്.
ഇങ്ങനെയെങ്കിലും
അത് പറഞ്ഞതിൻ്റെ പേരിൽ അയാൾക്കെതിരെ തന്നെ ഒരു സംഘം ഇപ്പം തന്നെ പരസ്യമായിട്ട് ഒരു ബിഷപ്പ് ഇന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിരിക്കുകയാണ്.
വളരെ ശക്തമായിട്ടാണ്
പിന്നെ സിനഡ് കൂടാൻ ഇനിയും 24 മണിക്കൂർ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഒരു മെത്രാൻ ഇറങ്ങി പരസ്യമായിട്ട് അയാളെ ചോദ്യം ചെയ്തത്. അപ്പോൾ ഇവർ പറയുന്ന സാഹോദര്യവും ഇവർ പറയുന്ന ഐക്യവും ഒക്കെ എവിടെയാണ്? സ്വന്തം കൂട്ടത്തിൽ ഒരാൾ ഒരു വിശുദ്ധമായ മാർഗത്തെക്കുറിച്ച് സംസാരിച്ച് തെറ്റാണെന്ന് കരുതുന്ന യേശുക്രിസ്തുവിൻ്റെ മാർഗത്തേക്കാൾ നിങ്ങൾക്ക് ഭരണഘടനയും കോടതി വിധികളുമാണോ എന്നുള്ള ചോദ്യം പോലും, അതിൻ്റെ പ്രസക്തി പോലും, അതേക്കുറിച്ച് ഒന്ന് ആലോചിക്കുന്നതിന് പോലും തയ്യാറാകാതാണ് ഇത്തരത്തിൽ.
കോടതി വിധികളും മെത്രാന്മാർ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. പൊതുസമൂഹത്തിൽ പബ്ലിക്കായി തന്നെ അവർ ഒരു മടിയും കൂടാതെ ഇറങ്ങി തൽക്കാലം പ്രസ്താവന യുദ്ധമാണ്. മറ്റന്നാൾ അവരുടെ സുനഹദോസ് ചേരുമ്പോൾ എന്താകും അവിടെ സംഭവിക്കുക എന്നുള്ളത്.
അത് തെരുവ് യുദ്ധമായിരിക്കാം, അല്ലെങ്കിൽ ആ ലെവലിൽ. അത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്, നമ്മൾ രണ്ട് ശത്രു രാജ്യങ്ങൾ തമ്മിൽ ചർച്ചകൾ നടക്കുന്നു. India Pakistan, Russia Ukraine, China America, ഇങ്ങനെയൊക്കെ ചർച്ചകൾ നടന്ന് സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കാനും സമാധാനം ഉണ്ടാക്കാനും ശ്രമിക്കുമ്പോഴാണ് ഇവിടെ വലിയ യേശുക്രിസ്തുവിൻ്റെ പിൻഗാമികളെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ പിച്ചാത്തി എടുത്തുകൊണ്ട് പരസ്പരം കുത്താനായിട്ട് തെരുവിലിറങ്ങുന്നത്. അപ്പോൾ ഇവരെ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്നുള്ള, ഇവർക്ക് പൊതുസമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഇവരെക്കാൾ എത്രയോ ഭേദമാണ് ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർ. ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ അവർക്ക് യോജിക്കാനുള്ള നിരവധി കാര്യം. ഇപ്പം തന്നെ ഇന്ത്യയിലെ ഈ പാകിസ്ഥാനിലുള്ള ആക്രമണത്തിൻ്റെ ശേഷം വിദേശങ്ങളിലേക്ക് ടീമിനെ അയക്കുന്നതിനകത്ത് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടെ ഒരുമിച്ചാണ് നിൽക്കുന്നത്. അവരുടെ ഏക അജണ്ട എന്ന് പറയുന്നത് രാഷ്ട്ര താല്പര്യമാണ്. അങ്ങനെ യോജിക്കാൻ കഴിയുന്ന വ്യത്യസ്ത ഐഡിയോളജിയുടെ ഭാഗമായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പോലും യോജിക്കുന്ന സ്ഥലത്താണ് ഇവിടെ ഈ യേശുക്രിസ്തുവിൻ്റെ പേരും പറഞ്ഞ് പിച്ചാത്തി എടുക്കുന്നത്.